നമ്മളെയൊക്കെ വിട്ടുപോയി. ആ ഒരു വിഷമം എല്ലാ അമ്മമാരുടെ മനസ്സിലുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ അവന് വേണ്ടി ഒരു ചെറിയ കവിതയായിട്ട് മൂളുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നീറുന്ന നൊമ്പരം നീയേകി അച്ഛൻ മുഖമായിരിപ്പായി. നീറുന്ന നൊമ്പരം നീയേകി അച്ഛൻ മുഖമായിരിപ്പായി. നീയെങ്ങു പോയി മകനെ, വാതിൽ പടിയിൽ നീ വരുന്നതും നോക്കി കാത്തു നിൽക്കുന്നൊരമ്മ. ദൈവം കണ്ടില്ലല്ലോ കണ്ണുനീർ, ദൈവം കണ്ടില്ലല്ലോ. താലി കെട്ടിയ പെണ്ണിൻ നൊമ്പരം കണ്ടില്ലല്ലോ ദേവാ. ഇത്ര ക്രൂരനു നീ, നീറുന്ന നൊമ്പരം നീയേകി അച്ഛൻ മുഖമായിരിപ്പായി. നീയെങ്ങു പോയി മകനെ. കുഞ്ഞിക്കൈകളിൽ സമ്മാനവുമായി ഇപ്പൊ വരുമെന്നച്ഛൻ. നോവും നൊമ്പരം കുഞ്ഞു മനസ്സിനു തേങ്ങി നീയെങ്ങു പോയി മറഞ്ഞു. ഒന്നു തല ചായ്ക്കാൻ നിൻ കടന്നപ്പോൾ വിധി വിളയാട്ടം നടത്തി. താലി കണ്ണീരിൽ മുങ്ങി, താലി കണ്ണീരിൽ മുങ്ങി. നീറുന്ന നൊമ്പരം നീയേകി അച്ഛൻ മുഖമായിരിപ്പായി. നീയങ്ങ് പോയി മകനെ, വാതിൽ പടിയിൽ നീ വരുന്നത് നോക്കി കാത്തു നിൽക്കുന്നൊരമ്മ. ദൈവം കണ്ടില്ലല്ലോ കണ്ണുനീർ, ദൈവം കണ്ടില്ലല്ലോ. ലോകവും തേങ്ങി നിന്നു നീറുന്ന നൊമ്പരമായി. ലോകവും കണ്ടു നിന്നു നീറുന്ന നൊമ്പരമായി. നീറുന്ന നൊമ്പരം നീയേകി അച്ഛൻ മുഖവായിരിപ്പായി. നീയെങ്ങ് പോയി മകനെ, നീയെങ്ങ് പോയി മകനെ.